എല്ലാവർക്കും നമസ്കാരം. പ്രസിദ്ധമായ ഒരു കഥയുണ്ട്. ഫ്രാൻസിലെ വേഴ്സായി കൊട്ടാരത്തിൻ്റെ മുമ്പിൽ തടിച്ചുകൂടിയ വിപ്ലവക്കാർ ഞങ്ങൾക്ക് വിശപ്പടക്കാൻ റൊട്ടിയില്ല എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ രാജ്ഞിയായ മേരി അന്ത്വാനെറ്റ് കൽപ്പന കൊടുത്തു, അവർക്ക് റൊട്ടിയില്ലെങ്കിൽ കേക്ക് കൊടുക്കൂ. സാധാരണ ജനത്തിൻ്റെ പ്രശ്നത്തെപ്പറ്റി തിരിച്ചറിയാത്ത ഭരണ നേതൃത്വത്തിൻ്റെ ഒരു ശൈലിയെ കുറിക്കുന്നതാണ് ഈ കഥ. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം മനുഷ്യരെ അറിയുക, മനുഷ്യത്വമുള്ളവരായി മാറുക എന്നുള്ളതാണ്. ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവായ ദലൈലാമ പറയുന്നു, love and compassion are necessities, not luxuries. Without them humanity cannot survive. മനുഷ്യവർഗം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം മനുഷ്യത്വമാണ്. അതിൻ്റെ അടിസ്ഥാന സ്വഭാവം സ്നേഹവും ദയവുമാണ്. പതിതരോടും നിസ്വരോടും ദരിദ്രരോടുമൊക്കെ ക്രിസ്തു കാണിക്കുന്ന ആ സഹതാപവും താല്പര്യവും ചേർത്ത് പിടിക്കലും മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാന ഭാവമാണ്. ക്രിസ്തു ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ അതായിരുന്നു. നമ്മൾ ഓരോരുത്തരും അവൻ എങ്ങനെയാണോ മനുഷ്യർ ഇടപെട്ടത് അതുപോലെ മനുഷ്യത്വത്തോടെ ഇടപെടുക എന്നുള്ളതാണ്. തന്നെ ഉപദ്രവിക്കാൻ വന്നവരെ പോലും സ്നേഹത്തോടും ദയവോടും ഉപചാരപൂർവമാണ് ക്രിസ്തു സ്വീകരിച്ചത്. എത്ര അനുകമ്പയോടെയാണ് ക്രൂശിൻ്റെ ചോട്ടിൽ നിന്ന് ഓടിയകന്ന ശിഷ്യന്മാരെ ഉയർപ്പിന് ശേഷം പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ ചേർത്ത് പിടിക്കുന്നത്. പത്രോസിനോട് ഒരിക്കലും ക്രിസ്തു ചോദിക്കുന്നില്ല, നീ എന്തിനാണ് എന്നെ തള്ളിപ്പറഞ്ഞതെന്ന്, നിങ്ങൾ എന്താണ് എൻ്റെ ക്രൂശിൻ്റെ ചോട്ടിൽ ഇല്ലാതിരുന്നതെന്ന് ഒരു ശിഷ്യന്മാരോടും ക്രിസ്തു ചോദിക്കുന്നില്ല. അതിനപ്പുറത്ത് അവൻ ഇടപെടുന്നത് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ലോകത്തെയും നമുക്ക് ചുറ്റുവട്ടമുള്ളവരെയും ഈ ഭാവത്തോടെ സ്വീകരിക്കാനും ഉപചരിക്കുവാനും നമുക്കും കഴിയണം. ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: in recognising the humanity of our fellow beings, we pay ourselves the highest tribute. പതിതർക്കും നിസ്വർക്കും ദരിദ്രർക്കും ഒക്കെ ചെയ്യുന്നത് ക്രിസ്തുവിന് ചെയ്യുന്നത് പോലെ ആണെന്നാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും സ്വാർത്ഥതയും മൂലം മറ്റുള്ളവരോട് ചിലപ്പോഴെങ്കിലും നമുക്ക് നന്നായി പെരുമാറാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സ്വയവിശകലനം ക്രിസ്തു ജീവിതം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നന്നായി പെരുമാറാനും നന്നായി ഇടപെടുവാനും നമുക്ക് സാധിക്കണം. അതിന് നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിന് ഒരിടമുണ്ടായിരിക്കണം. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നന്നായി പെരുമാറാനും പ്രകാശമുള്ള വാക്കുപയോഗിക്കാനും നന്നായിട്ട് ഇടപെടാനും നമുക്ക് സാധിക്കും. മദർ തെരേസ കുറിക്കുന്നുണ്ട്, if you judge people you have no time to love them. ഇത്രയും കാലത്തെ നമ്മുടെ ജീവിതത്തിനിടയിൽ നമ്മൾ എത്രയോ പേരെ വിചാരണ ചെയ്തു, എത്രയോ പേരെ വിധിച്ചു, യാതൊരു തെളിവുമില്ലാതെ തെറ്റിദ്ധാരണയുടെ പുറത്ത്. കുറച്ചുകൂടി നമുക്ക് മെച്ചപ്പെട്ട് ഇടപെടാൻ കഴിയുമായിരുന്നില്ലേ? തീർച്ചയായും ഒരു തിരുത്തൽ നമ്മിൽ തന്നെ വേണം. നമ്മിലൊക്കെ കുടിയിരിക്കുന്ന അഹന്തയും സ്വാർത്ഥതയുമൊക്കെ ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരെ നോവിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കർത്താവെ, എല്ലാവരോടും നന്നായി ഇടപെടുവാൻ തക്കവണ്ണം അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണമേ. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യം, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ സ്തുതി, കർത്താവെ സ്തോത്രം. നിലച്ചു പോകാത്ത സ്തുതി കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ വഴിയിലുള്ള സഞ്ചാരം കൊണ്ടും അങ്ങയ്ക്ക് പ്രീതികരമായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ഒത്തിരി ബലഹീനതകളും കുറവുമുള്ള മനുഷ്യരാണ് ഞങ്ങൾ. പലപ്പോഴും ഈ ലോകത്തോടും ചുറ്റുവട്ടങ്ങളോടും ഞങ്ങൾക്ക് നന്നായി ഇടപെടുവാൻ കഴിയാതെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഉള്ളിലെ സ്വാർത്ഥതയും അഹങ്കാരവുമാണ് അതിന് കാരണം. അവിടുന്ന് തൻ്റെ ജീവിതത്തിലൂടെ ഈ ലോകത്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു എങ്ങനെയാണ് മനുഷ്യനോട് ഇടപെടേണ്ടതെന്ന്. പ്രകാശമുള്ള വാക്കുകളും നല്ല വീഥികളും നല്ല ഇടപെടലുകളും അവിടുന്ന് തിരഞ്ഞെടുത്തു. സ്നേഹമായിരുന്നു ജീവിതത്തിൻ്റെ അടിസ്ഥാന ഭാവം. കർത്താവെ, അങ്ങ് ഞങ്ങളിൽ പകർന്ന ആ ദിവ്യമായ സ്നേഹം അത് ഞങ്ങളിൽ നിറയ്ക്കണമേ. എല്ലാവരോടും നന്നായി ഇടപെടുവാൻ ഞങ്ങൾക്കിട നൽകണമേ. കർത്താവെ, ഇന്ന് വരെ വന്നിട്ടുള്ള വീഴ്ചകളെ ഓർത്ത് അനുതപിക്കുവാനും തിരിച്ചു വരുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.